നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അല്ലേലും ബിജെപി നേതാക്കൾക്ക് കണ്ണിൽ ചോരയില്ല എന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്. സംഘികൾ കൂട്ടത്തോടെ വാഴുന്ന ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും കൊല്ലും കൊലവിളിയും ബിജെപി പ്രവർത്തകർ പിന്തുടരുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയായിരുന്നു കണ്ണൂർ കൈതപ്രത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർ വെടിയേറ്റ് മരിച്ച സംഭവം. മരിച്ചതും കൊന്നതും മറ്റാരുമല്ല, ബിജെപി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മിനി നമ്പ്യാരുടെ ഭർത്താവും ബിജെപിയുടെ സജീവ പ്രവർത്തകനുമായ കെ കെ രാധാകൃഷ്ണനാണ് വെടിയേറ്റ് മരിച്ചത്. തുടർന്ന് പ്രതിയായ സന്തോഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മിനി ബിജെപിയിലെ കേവലം ഒരു പ്രവർത്തക മാത്രമല്ല, മറിച്ച് 2015-ലെ ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന ബിജെപിയുടെ സ്വന്തം നേതാവാണ്. അത്തരത്തിൽ ബിജെപിക്ക് അകത്തു തന്നെ മുഖ്യ സ്ഥാനം വഹിക്കുന്ന ഒരാളാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നത് കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ വൈരാഗ്യ സ്വഭാവമുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി എന്നതിൽ പരം നാണക്കേട് ബിജെപിക്ക് ഇപ്പോൾ മറ്റൊന്നുമില്ല. മറ്റൊരു പ്രത്യേക കാര്യം എന്നത് മിനി ബിജെപിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു അംഗം കൂടിയാണ്. ഇത്തരത്തിലുള്ള കൊലപാതകികളെയും ഗൂഢാലോചനക്കാരെയുമാണ് ബിജെപി ഇപ്പോൾ തലപ്പത്ത് ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ബിജെപിക്ക് ഈ സംഭവത്തിൽ സംസാരശേഷി നഷ്ടപ്പെട്ടതും. ഇത്രയ്ക്ക് സംഭവിച്ചിട്ടും ബിജെപി പാളയത്തിൽ ഒരു അനക്കവും ഉണ്ടായില്ല. രാധാകൃഷ്ണന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് കൊലപാതകത്തിൽ ചെന്നെത്തിച്ചത്. ഇതിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് വിചാരിച്ചു നിന്ന ബിജെപിയുടെ നേതാവായ മിനി നമ്പ്യാർക്ക് ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. സംഘിണിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്ന സന്തോഷിന് മിനിയുടെ സഹായം ലഭിച്ചെന്നാണ് കണ്ടെത്തൽ. കൊലയ്ക്ക് മുൻപും ശേഷവും പ്രതിയുമായി ഫോണിൽ സംസാരിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാർച്ച് 20-നാണ് കേസിന് അടിസ്ഥാനമായ സംഭവം നടക്കുന്നത്. ബിജെപി നേതാവായ മിനിയുമായി പ്രതിക്ക് സൗഹൃദമുണ്ടായിരുന്നതായും ഇതിന്റെ പേരിൽ രാധാകൃഷ്ണൻ ഭാര്യയെ ശകാരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തതിന്റെ വിരോധമാണ് ആക്രമണം നടത്താൻ കാരണമെന്നാണ് സന്തോഷ് പോലീസിനോട് പറഞ്ഞത്. കേസിൽ മൂന്നാം പ്രതിയാണ് ഇപ്പോൾ ബിജെപിയുടെ ഈ സ്വന്തം വനിതാ നേതാവ്. എന്നിട്ടും ബിജെപിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അനക്കവും ഇപ്പോൾ കാണാനില്ല. ഫേസ്ബുക്കിൽ തുടർച്ചയായി ഭീഷണി സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷമാണ് സന്തോഷ് കൊലപാതകം നടത്തിയത്. സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന സംഗിണിയായ ഒരു ഭാര്യയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്നും എന്റെ ജീവൻ പോയാലും ഞാൻ സഹിക്കുമെന്നും, പക്ഷെ എന്റെ പെണ്ണ് എന്ന് പോസ്റ്റിട്ടാണ് കൊലപാതകം സന്തോഷ് ചെയ്തിരിക്കുന്നത്. എല്ലാം ചെയ്തു വെച്ച് ഒടുവിൽ രണ്ടുപേരും ജയിലിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മരിച്ച രാധാകൃഷ്ണനും ഒരു സജീവ ബിജെപി പ്രവർത്തകനാണ്. എന്നിട്ട് പോലും യാതൊരു പ്രതിഷേധവും ബിജെപിയിൽ നിന്ന് ഇല്ലെന്ന് മാത്രമല്ല, എവിടെയും അത് ചർച്ച ചെയ്യപ്പെട്ടതുമില്ല.
ബിജെപിയുടെ തന്നെ ഗർജിക്കുന്ന സിംഹമായി കണക്കാക്കുന്ന ലസിത പാലക്കലിന്റെ വലങ്കൈയായി കൂടി കണക്കാക്കുന്ന ആളായിരുന്നു ഈ വനിതാ നേതാവായ മിനി. ഇത്രയും വലിയ കൂട്ടുകെട്ടിലെ അംഗമാണ് മിനി എന്നതും ശ്രദ്ധേയപരമായ കാര്യം തന്നെയാണ്. സ്വന്തം സംഘിണി വരുത്തിവെച്ച കാര്യങ്ങൾക്ക് പോലും പ്രതിഷേധിക്കാൻ ബിജെപി കൊണ്ട് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.